ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയില താളും ഓരില താളി ഞാൻ തേച്ചു തരാം. നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താലിക്ക ചന്ദനം ഞാനൊരുക്കാം.
അപ്പോൾ പിയറെ എമറിക് Aubameyang. So നമ്മൾ എല്ലാവരും കഷ്ടപ്പെട്ട് കളിച്ച് ഡിവിഷൻ 1 ഡിവിഷൻ 2 ഒക്കെ കഷ്ടപ്പെട്ട് 10 ലാഖിന് അണ്ടറിൽ റാങ്ക് ആക്കിയിട്ടെടുത്ത ഈ ഒരു കാർഡ് അത്യാവശ്യം സ്റ്റാറ്റ്സ് കൊടുത്തൊരു കാർഡായിരുന്നു. സ്പീഡും ആക്സലറേഷനും കൊടുത്തിട്ടുണ്ട്. കാരണം മാക്സിമം 101 102 റേറ്റിംഗ് കിട്ടുന്നുണ്ട്. പിന്നെ അവയർനെസ് 97 കിട്ടുന്നുണ്ട്. സോ ഫിനിഷിങ് ഞാൻ കുറച്ച് കൂട്ടി കൊടുത്തു, കാരണം ഫിനിഷിങ് കുറച്ച് കുറവായിട്ട് ഫീൽ ചെയ്തു. പിന്നെ 95 ആക്കിയായിരുന്നു ഫിനിഷിങ്. പിന്നീട് കുഴപ്പമില്ലാതെ കേൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നോക്കാമുണ്ടെങ്കിൽ നമുക്ക് സ്പീഡുണ്ട്, ആക്സിലറേഷനും കൊടുത്തിട്ടുണ്ട്. സോ ഷൂട്ടിംഗ് ബോൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാലൻസ് ഉണ്ട്, സ്റ്റാമിനയും കുഴപ്പമില്ലാതെ കൊടുത്തിട്ടുണ്ട്. സ്റ്റാമിന അത്യാവശ്യം ഉണ്ട് കേട്ടോ. പിന്നീട് പറയാന്നുണ്ടെങ്കിൽ വീക്ക് ഫുട്ട് യൂസേജ് റയർലിയാണ്, പക്ഷേ ആക്യുറസി കൂടുതലാണ്. കാരണം വീക്ക് ഫുട്ട് വല്ലപ്പോഴും യൂസ് ചെയ്താലും പക്ഷേ അടിക്കുന്ന അടിയൊക്കെ പോസ്റ്റിൽ കയറുന്നതിന് പറയുന്നത്. പിന്നെ ഫോം വന്നിട്ട് മൂഞ്ചി അവസ്ഥയാണ്. കാരണം ഒരു ഫ്രീ കിട്ടി കാർഡ് ഇത്രയും കഷ്ടപ്പെട്ട് കളിച്ചെടുത്ത് കാർഡിൻ്റെ ഫോം ഉണ്ടല്ലേ. ഇപ്പോൾ കണ്ടീഷൻ എ ആയതുകൊണ്ടാണ്. കണ്ടീഷൻ സി ആണെങ്കിൽ നമുക്ക് സ്കോഡിൽ ഇറക്കാൻ പറ്റത്തില്ല, അമ്മാതിരി അവസ്ഥയായിരിക്കും. കാരണം റെഡായിരിക്കും മിക്കവാറും ഒക്കെ. പിന്നെ ഇഞ്ചുറി റെസിസ്റ്റൻസ് മീഡിയം ആണ്. ഓക്കെ, ഇതൊക്കെയാണ് മെയിനായിട്ട് ഒബയുടെ ഫീച്ചേഴ്സ്. സോ ഒബ ആക്ച്വലി നമ്മളെല്ലാം കഷ്ടപ്പെട്ട് കളിച്ചെടുത്ത കാർഡാണ്. സോ എനിക്ക് എൻ്റെ ഒപ്പീനിയൻ പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഫിനിഷിങ് ഭയങ്കര ശോകമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു ഗെയിമിനകത്ത്. ഞാൻ കുറച്ച് ഫിനിഷിങ് കൂട്ടി കൊടുത്തിട്ട് പോലും എനിക്ക് ഭയങ്കര ശോകമായിട്ട് ഫീൽ ചെയ്തു. പലപ്പോഴും നമ്മൾ അടിക്കുന്നത് പോസ്റ്റിലോട്ട് ആരോ കാണിച്ചാലും മിക്കവാറും എല്ലാം പുറത്തോട്ട് തന്നെ പോകുന്നു.
Alessandro Costacurta, who doesn't have what you'd call a classic centre-back's physique, does he?
No, but his game is never really about athleticism, the power and the physical stuff. He never has to let it down.
It's interesting because he's still become considered one of the greatest defenders of his time. How's that?
Well, it's
Great chance! Well, quality clearly deserted him at the crucial moment.
Teammates are really annoyed with that, you know.
He's having a shot! Oh, just lacked a decent...
Rooney.
Forlan, nicely weighted ball. Aubameyang, and it's Aubameyang. There's the shot! Off the post! Now it's a shoot! He scored!
Inviting looking ball that. Now it's Rooney. Aubameyang. And a chance! And a chance!
അടിക്കുന്നതെല്ലാം. So എനിക്കൊരു ഭയങ്കര ഒരു ഇമ്പാക്റ്റ് ഒന്നും ഗെയിമിൽ ഫീൽ ചെയ്തില്ല. ഭയങ്കര ഒരു ശോകം കാർഡാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഫിനിഷിങ് ഭയങ്കര ശോകമാണ്. ഞാൻ കുറച്ച് 95 ആക്കി ഫിനിഷ് അങ്ങോട്ട് പോലും എനിക്ക് വലിയ ഇമ്പാക്റ്റ് ഒന്നും ഗെയിമിൽ കിട്ടുന്നില്ല. സോ ഇനി ചിലപ്പോൾ ഇനിയിപ്പോൾ ഇനിയും കൂട്ടി കൊടുക്കേണ്ട വരും ഫിനിഷിങ്. ഇനി വേണമെങ്കിൽ ചിലപ്പോൾ ഇനിയും ഫിനിഷിങ് കൂട്ടി കൊടുത്താൽ എൻ്റെ ബാക്കി സ്റ്റാറ്റ്സ് കുറയും. കാരണം സ്പീഡൊക്കെ കുറയ്ക്കേണ്ടി വരും, ഒഫൻസീവ് കുറയ്ക്കേണ്ടി വരും. സോ എനിക്കൊരു ശോകമാണ്. റണ്ണൊക്കെ ഉണ്ട്, പക്ഷേ അടിക്കുന്ന അടിയൊക്കെ ഭയങ്കര ശോകമാണ്. കാരണം ബാലൻസും കുറവായതുകൊണ്ട് തന്നെ നമ്മൾ നിർത്തി അടിക്കുമ്പോഴുള്ള പ്രശ്നങ്ങളുണ്ട്. പിന്നെ ആണെങ്കിൽ തന്നെ ഓടിക്കയറിയാലും അടിച്ച് മിക്കവാറും എല്ലാം പുറത്തോട്ടാണ് പോകുന്നത്. സോ അതൊന്നും ടാപ്പിങ് ചെയ്യുമ്പോൾ പോലും പലപ്പോഴും ഒക്കെ പുറത്തോട്ട് പോകുന്നുണ്ട്. അങ്ങോട്ട് പോലും എനിക്ക് ഫീൽ ചെയ്തു. ഭയങ്കര നിരാശയായിപ്പോയി. കാരണം ഭയങ്കര ആഗ്രഹിച്ചെടുത്തൊരു കാർഡാണ്. പക്ഷേ അങ്ങോട്ട് പോലും കിട്ടിക്കഴിഞ്ഞിട്ട് യൂസ് ചെയ്യുമ്പോൾ ഈ ഇങ്ങനത്തെ ഒരു അവസ്ഥയുണ്ടല്ലോ. ഫിനിഷിംഗ് ആണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഫിനിഷിങ് ഷോക്കായിട്ട് ഫീൽ ചെയ്തു. റണ്ണൊക്കെ ഉണ്ട്, പക്ഷേ ഫിനിഷിങ് ഭയങ്കര ഷോക്കായിട്ട് ഫീൽ ചെയ്തു. നമ്മൾ കൊടുത്ത ഡയറക്ഷൻ എല്ലാം കറക്റ്റ് ആണെങ്കിൽ കൂടിയും അടിക്കുന്നതെല്ലാം പുറത്തോട്ടാണ് പോകുന്നത്. ഫ്രീ കിട്ടിയ കാർഡാണ്. ഇപ്പം ഓസിലിട്ട് പശുവിൻ്റെ അകിടും എണ്ണത്തിൻ്റെ എണ്ണേണ്ട ആവശ്യമില്ലല്ലോ. സോ അതുകൊണ്ട് നമ്മൾ കുറ്റങ്ങളൊന്നും പറയാതെ ജസ്റ്റ് കളിപ്പിക്കുക ആണ് എനിക്ക് തോന്നിയത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ തോന്നിയത് താഴെ കമൻറ്റ് ചെയ്യുക. കാരണം എനിക്കിങ്ങനെയാണ് ഫീൽ ചെയ്തത്. കാരണം ഫിനിഷിങ് ഭയങ്കര ഷോക്കായിട്ട് ഫീൽ ചെയ്തു. ഗ്രൂപ്പിൽ കുറച്ചൊക്കെ പറയുന്നത് കേട്ടു ഫിനിഷിങ് ഷോക്ക് നമ്മൾ കാര്യമൊക്കെ. സോ പലർക്കും പല ഒപ്പീനിയനാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. എൻ്റെ ഒപ്പീനിയൻ എനിക്ക് ഫിനിഷിങ് നല്ല ഷോക്കായിട്ട് ഫീൽ ചെയ്തു. പിന്നെ ഞാൻ ഈ ഒരു ഫോം, ഈ ഒരു ആക്ച്വലി ഒരു ഫ്രീ കിട്ടിയ കാർഡിനൊരു ഫോം കണ്ടു ഞാൻ ഇൻകൺസിസ്റ്റൻറ്റ്. സോ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഒരു സി ഒക്കെ ആയി കഴിഞ്ഞാൽ ഈ ശനിയാണ്. സോ എല്ലാ ആഴ്ചയും പുള്ളി ഗോൾ അടിച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, നമ്മൾ തേയും. അങ്ങനത്തെ ഫീലിങ്സാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമ്മൾ കുറച്ച് പുതിയ കാർഡ്സ് ആഡ് ചെയ്യുന്നുണ്ട്. ഡേറ്റാബേസിൽ ഒരു 5-6 കാർഡ്സ്, പുതിയ കാർഡ്സ് നമ്മൾ എക്സ്പെക്ട് ചെയ്ത് വെയിറ്റ് ചെയ്യുന്ന കുറച്ച് കാർഡ്സ് എപ്പിക്കായിട്ട് വരാൻ പോവുകയാണ്. സോ പുതിയ കുറച്ച് നല്ല കാർഡ്സ്, ലയണൽ മെസ്സിയുടെ കാർഡ്, ഒരു കാർഡ് വീണ്ടും വരുന്നുണ്ട്. സോ മെസ്സിയുടെ കാർഡ്സിൻ്റെ ചാകരയാണ്. കാരണം ഇനിയൊരു നല്ലൊരു കാർഡ് മെസ്സിയുടെ ഇനി വരുന്നുണ്ട്. സോ മെസ്സി നമുക്കറിയാം എന്താണ് ഇങ്ങനെ ഒരുപാട് കാർഡ്സ് വരുന്നുണ്ട്. ഫ്രീ കിട്ടിയ കാർഡും അല്ലാത്ത കാർഡും പെയ്ഡ് കാർഡും MSൻ്റെ കൂടെയും അവരുടെയൊക്കെ വരുന്നുണ്ട്. സോ മെസ്സിയുടെ ഒരു പുതിയ കാർഡ് ഇക്കൊല്ലം മെസ്സിയുടെ കാർഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട്. സോ ഇനി മെസ്സിയുടെ കാർഡ് ഇനി വരുന്നതായിരിക്കും. അങ്ങനെ നെയ്മറുടെ ഒരു പുതിയ കാർഡ് വരുന്നുണ്ട്. സോ നെയ്മറുടെ ഒരു പുതിയ കാർഡ് കൊണ്ടുവരുന്നുണ്ട്. അത് നെയ്മറുടെ കാർഡും മെസ്സിയുടെ കാർഡും പിന്നെ സുവാരസിൻ്റെ ഒരു കാർഡ് കൊണ്ടുവരുന്നുണ്ട്. സോ ഈ ഒരു 3 കാർഡും ബിഗ് ടൈമാണ് പറയുന്നത്. മിക്കവാറും MSN ഒരു കോംബോ ആയിട്ട് മിക്കവാറും ഒരു പാക്ക് കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. വീണ്ടും MSN വരാൻ പോവുകയാണ്. ആക്ച്വലി ഞാൻ മെസ്സി സിംഗിളായിട്ട് സൈൻ ചെയ്തു, നെയ്മർ സിംഗിൾ സൈൻ ചെയ്തു, പിന്നെ ഞാൻ സുവാരസിനെ എടുത്തു. അതുകൊണ്ട് അവന്മാർ MSN വീണ്ടും കൊണ്ടുവന്നു അവന്മാർ.
നമ്മൾ അത് വെയിറ്റ് ചെയ്യാൻ അത്ര അങ്ങനെ എടുത്താൽ മതിയായിരുന്നു. പക്ഷേ നമ്മൾ ആദ്യമേ മെസ്സിയുടെ ബിഗ് ടൈം എടുത്തു, സുവാസിൻ്റെ ബിഗ് ടൈം എടുത്തു, നെയ്മർ ബിഗ് ടൈം എടുത്തു. അത് കഴിഞ്ഞാൽ അവന്മാരെല്ലാം കോമ്പായിട്ട് കൊണ്ടുവന്നു, നമ്മൾ മൂഞ്ചി ആ അവസ്ഥയായി. സോ നെക്സ്റ്റ് വരാനുള്ള R9 വരുന്നില്ല. സോ ബ്രസീലിൽ നിന്ന് വരാൻ പോകുന്ന അലക്സാൻഡ്രോ പാറ്റോ ആണ്. സോ R9-ൻ്റെ കാർഡ് മൂഞ്ചി എന്ന് വേണം പറയാനായിട്ട്. സോ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യുന്നൊരു കട്ട കാർഡായിരുന്നു R9-ൻ്റെ കാർഡ്. സോ ബ്രസീലിൽ വരാൻ പോകുന്ന കാർഡ് അലക്സാൻഡ്രോ പാറ്റോ ആണ്, R9 അല്ല. സോ കോയിൻ സേവ് ചെയ്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ നല്ല ബാഗിൽ പൊളിക്കുക. സോ R9 വരുമെന്ന് എനിക്കറിയത്തില്ല, ഉറപ്പൊന്നുമില്ല. കാരണം ഇപ്പം അവസാനം വല്ലതും കൊണ്ടുവരുമെന്ന് എനിക്കറിയത്തില്ല. ലാസ്റ്റ് ഇയർ ക്രിസ്ത്യാനോ അമ്മടക്കനെ അവസാനം കൊണ്ടുവരുന്ന നമുക്കറിയത്തില്ല. മിക്കവാറും വരാൻ ചാൻസ് വളരെ കുറവാണ്. ഹോപ്പ് ഈ ഒരു നവംബറിലായിരുന്നു. പക്ഷേ ആ ഒരു ബ്രസീലിയൻ കാർഡ് ലീക്ക് ചെയ്തു, അലക്സാണ്ടർ പാറ്റോ ആണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് ഇനി ഹോപ്പ് വേണ്ടെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. കോയിനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ട പാക്കിൽ എടുക്കുക. നെക്സ്റ്റ് വൺ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ റോബർട്ടോ ബാജിയോടെ ഒരു കാർഡ് വരുന്നുണ്ട്. സോ റോബർട്ടോ ബാജിയോ നെക്സ്റ്റ് വീണ്ടും കൊണ്ടുവരാൻ പോവുകയാണ്. സോ റേറ്റിംഗ് നോക്കാം. റേറ്റിംഗ് ആണ് ആക്ച്വലി കറക്റ്റ് റേറ്റിംഗ് ഒന്നും അല്ല. ഗാരത് ബെയിൽ. സോ ഗാരത് ബെയിലിൻ്റെ കാർഡ് നമുക്കറിയാം, നല്ല കാർഡാണ്. സോ എനിക്ക് ആദ്യമേ ഞാൻ എടുക്കാതെ പോയൊരു കാർഡാണ്, കാരണം ഫോമിൻ്റെ ഇഷ്യൂ കൊണ്ട് എടുക്കാതെ പോയൊരു കാർഡാണ്. പക്ഷേ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട് ആൾക്കാർ. കാരണം ഒപ്പോണൻറ്റ് വരുമ്പോൾ നല്ല ടഫാണ് പുള്ളി ബീറ്റ് ചെയ്യാനായിട്ട്, മിക്കവാറും ഗോൾ അടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കേളും റണ്ണും എല്ലാം സീനാണ്, ഫിനിഷിങ്ങും എല്ലാം. സോ ഗാരത് ബെയിലിൻ്റെ കാർഡ് വീണ്ടും അവന്മാർ കൊണ്ടുവരാൻ പോവുകയാണ്. ടോട്ടനാമിൻ്റെ കാർഡാണ് പറയുന്നത്. സോ എന്തായാലും വെയിറ്റ് ചെയ്യാം. ഗാരത് ബെയിൽ വരുന്നുണ്ട്, വീണ്ടും വരാൻ പോവുകയാണ്. അടുത്ത ടോട്ടിയാണ് നമ്മുടെ. സോ ടോട്ടിയുടെ കാർഡ് വീണ്ടും വരുന്നുണ്ട്. സോ ടോട്ടി is another നല്ലൊരു കാർഡാണ് വരാൻ പോകുന്നത്. സോ നെക്സ്റ്റ് വൺ റോക്കിസ്കിയാണ്. റോക്കിസ്കിയുടെ കാർഡും കൊനാമി കൊണ്ടുവരാൻ പോവുകയാണ് വീണ്ടും. സോ അതും വലിയ എനിക്ക് താല്പര്യമുള്ള കാർഡാണ്, വലിയ താല്പര്യമില്ല. പിന്നെ ക്രിസ്ത്യൻ അബിയാട്ടിയാണ്. സോ ക്രിസ്ത്യൻ അബിയാട്ടിയും വീണ്ടും വരാൻ പോവുകയാണ് എപ്പിക്കായിട്ട്. സോ ഇത്രയും കാർഡ്സൊക്കെയാണ് മെയിനായിട്ട് കൊനാമി കൊണ്ടുവരാൻ പോകുന്നത്. കുറേ ജാപ്പനീസ് പ്ലേസൊക്കെ വരുന്നുണ്ട്. സോ നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. സോ ഇത്രയും കാർഡ്സാണ് മെയിൻ. MSN വരുന്നുണ്ട്, പിന്നെ നമുക്ക് റോബർട്ട് ബാജി വരുന്നുണ്ട്. സോ R9 വരുന്നില്ല, അലക്സാണ്ടർ പാറ്റോ ആണ് വരാൻ പോകുന്നത്. പിന്നീട് നമുക്ക് ഗാരത് ബെയിലിൻ്റെ ഒരു പുതിയ കാർഡ് കൊണ്ടുവരാൻ പോകുന്നുണ്ട്. ടോട്ടി വരുന്നുണ്ട്, റോക്കസ്കി വരുന്നുണ്ട്, അബിയാട്ടി വരുന്നുണ്ട്. ഇത്രയും കാർഡ്സ് നമുക്ക് മെയിനായിട്ട് വരാൻ പോകുന്ന ഗെയിമിനകത്ത്. അപ്പോൾ എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ്.